കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഇങ്ങനെ ഒരു വിഭവമാണ് തയ്യാറാക്കുന്നത്. ഇപ്പോൾ കൊഞ്ച് വെച്ച് സൂപ്പർ ടേസ്റ്റിലൊരു റെസിപ്പിയാണ് ചെയ്യുന്നത്. കണ്ടല്ലേ? ഇപ്പോഴ് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു കൊഞ്ച് വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ട് ഇത്രയും കൊഞ്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഉപ്പിട്ട് കൊടുക്കാം. അപ്പോഴാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ശകലം മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി. പിന്നെ അതിൻ്റെ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമുള്ളവർ കൂടുതൽ ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ പെരിഞ്ജീരക പൊടി. അര ടീസ്പൂൺ അടുത്തില്ല, ഒരു കാൽ ടീസ്പൂൺ. ഇതിനെ ഇനി ഒന്ന് കുഴച്ചെടുക്കണം. ഓക്കെ, അപ്പോഴേ തന്നെ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി നമ്മുടെ കൊഞ്ചിനെ പറക്കി ഇടാം. ഇപ്പോൾ കൊഞ്ചെല്ലാം പിറക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കുക. ശകലം കറി ലീവ്സ് ഇട്ട് കൊടുത്ത് ഇതിനെ ഒന്ന് മറിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോഴും മറിച്ചും തിരിച്ചുമൊക്കെ ഇട്ട് കൊടുത്ത് ഇതിനെ ഫ്രൈ ചെയ്തെടുക്കണം.
അപ്പോഴേ കൊഞ്ചിൻ്റെ ഒരുപാട് റെസിപ്പി ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോഴേ കാണാത്തവരെ കാണുക. കൊഞ്ച് തീയലിട്ടിട്ടുണ്ട്, കൊഞ്ച് തേങ്ങാപ്പാലിൽ വെക്കുന്ന അത് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് റെസിപ്പി ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സെർച്ച് ചെയ്താൽ കിട്ടും. ഈ ഒരു ലോയിലോ മീഡിയത്തിലോ ഇട്ട് ചെയ്തെടുക്കുക. അപ്പോൾ കൊഞ്ചിൻ്റെ അകമൊക്കെ വേകണമല്ലോ. ഇപ്പോഴിതാലും എല്ലാം മറിച്ചിട്ട് കൊടുക്കണം. ഒരു ചട്ടി വെച്ച് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളെ കൊഞ്ചൊക്കെ ഇവിടെ എല്ലാം ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട് ഉണ്ടല്ലോ. ഇനി അതിന് വേണ്ടത് കുറച്ച് മസാല തയ്യാറാക്കണം. അതിനായിട്ട് ഒരു വലിയൊരു സവാള എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ശകലം ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്കിനി ഒരു തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം സൈസ് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ സവാള കുറച്ചൊന്ന് അതിൻ്റെ ഒരു പച്ച ഇതൊക്കെ മാറിയതിന് ശേഷമാണ് തക്കാളി ഇട്ട് കൊടുത്തത്. ഇപ്പോഴിവിടെ സവാളയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇവിടെ മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഞാൻ ഇവിടെ മിക്സിയുടെ ജാറിലോട്ടാക്കിയിട്ടുണ്ട്. അതിനെ ഒന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോഴൊട്ടും വെള്ളം ഒഴിക്കാതെ വേണം അരച്ചെടുക്കാൻ. ഇവിടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഇതിലേക്കിനി ഒരു 7-8 വെളുത്തുള്ളി, 2 പച്ചമുളക്, ഒരു ചെറിയ പീസ് ഇഞ്ചി ഇത്രയും ചതച്ചത് ഇട്ട് കൊടുക്കുക. ഇനി കറി ലീവ്സ് ഇട്ട് കൊടുക്കുക.
ഒരു 10 കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, ഇതുപോലെ അരിഞ്ഞിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക. ഇവിടെ വഴണ്ട് വന്നിട്ടുണ്ട്. അതൊക്കെ അതിൽ ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ കൊച്ചുള്ളിയും പൊടി ഐറ്റങ്ങളും ഒക്കെ ഒന്ന് വെന്ത് വരണം. വെന്തിട്ടുണ്ട്, എന്നാലും ശകലം കൂടെ ഒന്ന് ഒരുപാട് വെള്ളം എടുത്ത് ഒഴിച്ചു കൊടുക്കണ്ട. അപ്പോൾ തീ ഈ സമയത്ത് ലോയിലിട്ടിരിക്കണം. ഇതൊന്നിനി തിളയ്ക്കണമെന്ന്. ഈ വറുത്ത് വെച്ചിരിക്കുന്ന കൊഞ്ചിനെ ഇതിലേക്ക് ആഡ് ചെയ്യാം. സൂപ്പർ ടേസ്റ്റി ഒരു കൊഞ്ച് പുരട്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് തന്നെ മതിയാവും. സൂപ്പർ ടേസ്റ്റി ടേസ്റ്റി കൊഞ്ച് പെരളൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. അതുണ്ടല്ല ഉണ്ടല്ലേ, എല്ലാവരും ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കണ്ടല്ലേ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോഴെനിക്കൊരു സപ്പോർട്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.